Kathakali ചൊല്ലിയാട്ടത്തിലെ പഴമയും പുതുമയും സമന്വയിപ്പിച്ച് പാലക്കാട് വ്യത്യസ്തമായ കലാ അവതരണം നടന്നു. പ്രശസ്ത ചൊല്ലിയാട്ട് കലാകാരന്മാർ അവതരിപ്പിച്ച പരിപാടി നിരവധി സഹൃദയരെ ആകർഷിച്ചു. കല്ലടിക്കോടൻ, കപ്ളിങ്ങാടൻ, കല്ലുവഴി എന്നീ മൂന്ന് സമ്പ്രദായങ്ങളിലെ സങ്കേതങ്ങൾ കല്ലേക്കുളങ്ങര കഥകളി ഗ്രാമമാണ് അവതരിപ്പിച്ചത്.
കഥകളി ചൊല്ലിയാട്ടത്തിന്റെ കല്ലടിക്കോടൻ, കപ്ലിങ്ങാടൻ, കല്ലുവഴി ചിട്ടകളാണ് സമന്വയിപ്പിച്ചുകൊണ്ട് വേദിയിൽ അരങ്ങേറിയത്. പ്രശസ്തരായ അഞ്ച് കലാകാരന്മാർ ചൊല്ലിയാട്ടത്തിൽ പങ്കെടുത്തു. കലാമണ്ഡലം വെങ്കിട്ടരാമൻ നേതൃത്വം നൽകി. കലാമണ്ഡലം പ്രശാന്ത്, കലാമണ്ഡലം വൈശാഖ് രാജശേഖരൻ, കലാമണ്ഡലം സൂരജ്, കലാമണ്ഡലം അരുൺകുമാർ എന്നിവർ വിവിധ ചിട്ടകളിൽ ചൊല്ലിയാട്ടം അവതരിപ്പിച്ചു. അജീഷ്, ആദിത്യൻ പിഷാരടി എന്നിവർ സംഗീതം നൽകി. കലാമണ്ഡലം ആകാശ് ചെണ്ടവാദനം നടത്തി. വിഷ്ണു മദ്ദളം വായിച്ചു. ചെന്നൈ അടയാർ കലാക്ഷേത്രത്തിലെ കലാമണ്ഡലം പ്രശാന്തിന്റെ നേതൃത്വത്തിലാണ് കല്ലടിക്കോടൻ ചിട്ടയിൽ പുതിയ ഡോക്യുമെന്റേഷൻ നടന്നത്. ഇത് രണ്ടാം വർഷമാണ് പാലക്കാട് കഥകളി ചൊല്ലിയാട്ട അവതരണം നടത്തുന്നത്. മോയിൻസ് എൽ പി സ്കൂളിലെ വേദിയിൽ നടന്ന കലാവതരണം കേരള സംഗീത നാടക അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം സ്വർലയ അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. കലാമണ്ഡലം വെങ്കിട്ടരാമൻ അധ്യക്ഷത വഹിച്ചു. മൺമറയുന്ന കഥകളി ചൊല്ലിയാട്ട സമ്പ്രദായങ്ങൾ സംരക്ഷിക്കുന്നത് ലക്ഷ്യമിട്ടാണ് പരിപാടി നടന്നത്. പ്രയോഗം, സംഗീതവാദ്യം, ആഹാര്യം എന്നിവയിലെ വിശകലനങ്ങളും അവതരണവും ഉൾപ്പെടുത്തിയിട്ടുള്ള ചൊല്ലിയാട്ടം കഥകളി ആസ്വാദകർക്കും പഠിതാക്കൾക്കും പ്രയോജനപ്രദമായി. U T V news, Palakkad.